ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: മലങ്കര സഭയിലെ ചില ഭദ്രാസനങ്ങൾ മേയിച്ചു ഭരിക്കുന്നത് സ്വവർഗരതി ക്രീഡകരും സ്ത്രീലമ്പടന്മാരുമായ മത്തങ്ങ തൊപ്പിക്കാരാണ് എന്ന് പറയുന്നതിൽ അതിശയോക്തി വേണ്ട. വൈദിക വിദ്യാർത്ഥികളെ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിക്കുന്ന ചെറിയ അമ്മമാരെ മുതൽ കേരളത്തിന് പുറത്ത്, കേരളത്തിൽ ഉണ്ടോ എന്നറിയില്ല, പൂശാൻ കൊണ്ടുപോകുന്ന സന്നദ്രീം സംഘമുള്ള സഭയാണ് മലങ്കര ഓർത്തഡോക്സ് സഭ. അച്ഛൻ ബെസ്ക്യാമയുടെ ബ്ലൗസ് വലിച്ചു കീറി കാമപരവശനായ മെത്രാനും മദ്ബഹ ശുശ്രൂഷകന് സ്വന്തം ലിംഗത്തിന്റെ പടം വാട്സാപ്പ് വഴി അയച്ചു കൊടുത്ത നാറികളും മലങ്കര സഭയ്ക്ക് മുതൽക്കൂട്ട് തന്നെയാണ്. പാഞ്ചാലി പീഡനം അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചം കണ്ടോ? കായംകുളം കാറിലെ കാറ്റടി വെട്ടം കണ്ടോ? കോട്ടയത്തൊരു കത്തനാര് അമ്മാമയെ കാറ്റടിക്കാൻ പള്ളിമേടയിൽ കൊണ്ടുവന്നപ്പോൾ കൊടിയിൽ മുളക് പറിച്ചു കൊണ്ടിരുന്ന ശുശ്രൂഷക്കാരൻ കണ്ടു. ആ അന്വേഷണം ആവിയായി. കുഴിമറ്റം പള്ളിയിലെ പാതിരി വീട്ടമ്മയെ ലൈംഗികമായും സാമ്പത്തികമായും ദുരുപയോഗം ചെയ്യുകയും വീട്ടമ്മ മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിട്ട് അന്വേഷണം എവിടം വരെ എത്തി? തുമ്പമണ്ണിലുമുണ്ട് വിശുദ്ധന്മാർ. ഹോമോകളായ മെത്രാന്മാരുടെ കൂടാരമാണ്. ചെറുപ്പത്തിൽ വീട്ടിലെ ജോലിക്കാരികൾക്ക് കിടക്കപ്പുറതി കൊടുത്തവർ മെത്രാന്മാരായാൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. അവന്മാരൊക്കെ 3 മാലയ്ക്കായി കാത്തിരിക്കുകയാണ്. ഈ സഭയിൽ എത്ര പേരുണ്ട് വിശുദ്ധിയോടെ ജീവിക്കുന്നത്? പേരുദോഷം കേൾപ്പിക്കാത്ത മെത്രാന്മാർ എത്ര പേരുണ്ട്? ഇവരെയൊക്കെ കാണുമ്പോൾ ഓടിപ്പോയി കൈമുത്തി കനത്ത കവറും ഇഷ്ടഭോജനവും കൊടുത്ത് വിടുന്ന വിശ്വാസികളെ വേണം ആദ്യം തല്ലേണ്ടത്. അടൂരിലെ മെത്രാൻ സഭയ്ക്കെതിരെ സംസാരിച്ചതിന് നടപടി എടുക്കുമോ? ഭരണഘടനയ്ക്കെതിരെ സംസാരിച്ചതിന് ശിക്ഷിക്കുമോ? ഒരിക്കലുമില്ല. ഒന്നും ഉണ്ടാകാൻ പോണില്ല. ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ജനമാണ് വിഡ്ഢികൾ. നടപടിയെടുക്കേണ്ടവരുടെ മൗനമാണ് വിശ്വാസികളെ അത്ഭുതപ്പെടുത്തുന്നത്. ഈ മൗനം അപ്രേമിന് കട്ട സപ്പോർട്ടായി കരുതാം. ഇല്ലെങ്കിൽ അപ്രേമിനെ തള്ളിപ്പറഞ്ഞേനെ. ഇതെല്ലാം ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. വിശ്വാസികളാണ് കഴുതകൾ.